നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് ഒരു ടൂ വീലർ Scooty എങ്ങനെയാണ് ഒരു ഗട്ടറിലൂടെയും ഹമ്പിലൂടെയൊക്കെ കറക്റ്റായിട്ട് ഡ്രൈവ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു ഹമ്പുള്ളപ്പോഴും ഒരു ഗട്ടറുള്ളപ്പോഴും എങ്ങനെയാണ് കറക്റ്റായിട്ട് Scooty ഡ്രൈവ് ചെയ്യുന്നത് അറിയില്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. മറ്റുള്ളവർക്കും ഇതുപോലെ ലൈസൻസ് എടുത്തിട്ടും വണ്ടി പേടിച്ച് എടുക്കാത്തവർ ഒരുപാട് പേരുണ്ട്. ഹമ്പുകളും ഗട്ടറുകളും അതുപോലെ തന്നെ കറക്റ്റായിട്ട് വണ്ടി ഓടിക്കാൻ അറിയാത്തവരും പലരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരമാണെങ്കിലൊന്ന് ഉപകാരമായിക്കോട്ടെ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ഫോർ വീലിൻ്റെ അതായത് കാറിൻ്റെ ലൈസൻസ് ഉണ്ട്, വാഹനവും വീട്ടിലുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിൻ്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ എന്നെ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റില്ല, അപ്പം നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിന് ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഏത് പ്രായക്കാരായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു Scooty നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എപ്പോഴും നമ്മളെ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്ത് ചെയ്യുക. Scooty ആയാലും കാറായാലും ഓടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് ഹമ്പുകൾ കാണാം, ഗട്ടറുകൾ കാണാം. കറക്റ്റായിട്ട് അവിടെ എങ്ങനെയാണ് ബ്രേക്ക് പിടിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഗട്ടർ നമുക്ക് മുന്നിൽ കാണുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഫ്രണ്ടിലെ ബ്രേക്ക് ഒരിക്കലും പിടിക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾ പെട്ടെന്ന് പേടിച്ച് എന്ത് ചെയ്യും, നിങ്ങളുടെ കൈ എവിടെ ഇരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ബാക്കിലെ ബ്രേക്കാണോ ഫ്രണ്ടിലെ ബ്രേക്കാണോ നിങ്ങൾ പിടിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, ഈ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ കൂടിയും പോകും. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങൾ മറിഞ്ഞ് വീഴാൻ പോകുന്നത്, നിങ്ങളുടെ കാല് കുത്തുന്ന പേടിച്ച് വീഴാൻ പോകുന്നതായിട്ടൊക്കെ തോന്നുന്നതൊക്കെ പേടിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഒരു ഹമ്പാണെങ്കിലും ഒരു ഗട്ടറാണെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യരുത്, ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കാൻ ശ്രമിക്കരുത്. ബാക്കിലെ ബ്രേക്ക് എന്ത് ചെയ്യാം, പിടിക്കുക. ഈ ബാക്കിലെ ബ്രേക്ക് എവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലാണ് ബാക്കിലെ ബ്രേക്ക് കണ്ടോ, ഇതാണ് ബാക്കിലെ ബ്രേക്ക്, ഇത് നമ്മുടെ ഫ്രണ്ടിലെ ബ്രേക്കാണ്. അപ്പം നമ്മൾ പിടിക്കുന്ന സമയത്ത് ബാക്കിലെ ബ്രേക്ക് മാത്രം എന്ത് ചെയ്യാം, പിടിക്കാം. ഇപ്പൊ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇത്രയും ബ്രേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ മുറുകെ പിടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ വണ്ടിയുടെ ആ ഒരു ബ്രേക്ക്, ആ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന ആ ബ്രേക്ക് ഒന്ന് പിടിച്ച് നോക്കുക, എത്രയും ചെന്ന് ഇങ്ങനെ പ്ലേ ചെന്ന് മുട്ടുന്നുണ്ട്. കണ്ടില്ലേ, ഇത് കണ്ടോ, ഇതാകുമ്പോൾ ഇത്രയും വന്നപ്പോഴേ എൻ്റെ വണ്ടിയുടെ മുട്ടുന്നുണ്ട്. അപ്പം നിങ്ങളുടെ വണ്ടിയുടെ ഇത്രയും പിടിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ആ മുട്ടുന്ന ഭാഗം വരെ ബ്രേക്ക് പിടിച്ചാൽ മതി. അല്ലാതെ നമുക്ക് ഇത്രയും ബ്രേക്ക് ഉണ്ട് നമ്മൾ ഇങ്ങനെ പിടിച്ച് വലിച്ചിങ്ങനെ താക്കൊന്നും വേണ്ട, നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുകയും വേണ്ട. നിങ്ങൾ ഇത്രയും ബ്രേക്കിൽ നിന്ന് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വരുന്ന സ്പീഡിന്റെ പകുതി സ്പീഡിനകത്തുള്ളത് നമ്മളിങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേന് വണ്ടി സ്ലോ ആയി കിട്ടും. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പിടിച്ച് വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്തു. കാരണം എന്ത് ചെയ്യും, വണ്ടി സ്ലോ ആയി സ്ലോ ആയി എന്ത് ചെയ്യും, വണ്ടി നിന്ന് പോകാനുള്ള. അപ്പം നിന്ന് പോകുമ്പം വണ്ടി കഴിവതും സ്പീഡ് കുറയുമ്പോൾ, അതായത് നമ്മൾ പോകുന്നതിനേക്കാണ്ട് ഒരു 3-1 ഉള്ളൂ ആ സ്പീഡങ്ങ് എന്ത് ചെയ്യും, നമുക്ക് കറക്റ്റായിട്ടുള്ള ബാലൻസ് ഇല്ല എങ്കിൽ നമ്മൾ മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളിങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ട് ഒരിക്കലും ഹമ്പ് ഇറക്കുകയും ചെയ്യരുത്. നിങ്ങൾക്ക് ആ ആവശ്യമുള്ളതിനത്ര, നിങ്ങൾക്ക് എത്രയാണോ പിടിക്കേണ്ടത് അത്രയും സ്ലോ ആക്കണം. അത്രയും സ്ലോ ആയതിനു ശേഷം നിങ്ങൾ പതിയെ പതിയെ ഈ ബ്രേക്ക് എന്ത് ചെയ്യുക, എടുത്തും വിടണം. നമ്മൾ ഹമ്പുകൾ ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് ഇങ്ങനെ എടുത്തെടുത്ത് വിടണം. അല്ല നിങ്ങൾ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യരുത്. കാരണം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നമ്മൾ മറിഞ്ഞു വീഴും. കാരണം അത്ര നമുക്ക് ആ ഒരു കുഴിയിലോട്ടൊക്കെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും, ആ ഗട്ടറിലൊക്കെ നമ്മൾ എടുത്ത് ചാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വണ്ടിയോടെ നിന്ന് സ്ലോയിലായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, മറിഞ്ഞു വീഴും. അപ്പം നമ്മൾ ആവശ്യമുള്ളത്ര ഇങ്ങനെ പിടിച്ച് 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 എന്ത് ചെയ്യുക, പതിയെ പതിയെ പതിയെ. അപ്പം നമ്മൾ ആക്സിലേറ്ററിന് മുഴുവൻ ആ സമയത്ത് ഗട്ടറുകൾ കാണുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ആക്സിലേറ്ററിന് വിട്ടിട്ട് ഇങ്ങനെ ഇരിക്കരുത്. കാരണം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, വണ്ടി മൂവ് ആകാനുള്ള ആ ഒരു ഇത് കിട്ടത്തില്ല. അപ്പം നമ്മൾ പതിയെ പതിയെ ആക്സിലേറ്റർ ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാരണവശാലും ആക്സിലേറ്റർ ഇത്രയും കൊടുക്കുകയും വേണ്ട. നിങ്ങൾ സ്വല്പം മാത്രം എന്ത് ചെയ്യുക, എന്നിട്ട് ഇങ്ങനെ എന്നിട്ടില്ല ഈ ഒരു പ്ലേ ഇങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു റണ്ണിങ് കറക്റ്റായിട്ട് നമുക്ക് ഒരു ഗട്ടറിലൊക്കെ എന്ത് ചെയ്യും കിട്ടും. ഹമ്പിലാണെങ്കിലും നിങ്ങൾ ഈ ബ്രേക്കിൽ ഇങ്ങനെ പിടിക്കുക, ബ്രേക്കിൽ പിടിച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ട് വീൽ ഇറങ്ങി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ഈ ബ്രേക്ക് എന്നങ്ങ് വിടണം. കാരണം ഫ്രണ്ട് വീൽ ഇറങ്ങി കഴിയുമ്പോഴേ വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, ബാക്കി വീലൂടെ നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ബ്രേക്കെ പിടിച്ചോണ്ടിരുന്നത് സംഭവിക്കും. ചിലപ്പോൾ വണ്ടി സ്ലോ ആയാൽ ചിലപ്പോൾ ഒരു നമ്മൾ ആ ഹമ്പ് ഇറങ്ങുന്നത് ചിലപ്പോൾ നിരപ്പ് മാത്രമല്ലായിരിക്കും, എപ്പോഴും ഒരു ഹമ്പുകളൊക്കെ ഉള്ളത് നിരപ്പ് മാത്രമല്ലായിരിക്കും, കയറ്റത്തും ഉണ്ടാകും. അപ്പം നമ്മൾ ഈ ഫ്രണ്ട് വീല് നമ്മൾ ഇറങ്ങി ബാക്ക് വീല് ഇറങ്ങുന്നിടം വരെ ഈ ബ്രേക്ക് പിടിച്ചെന്ത് ചെയ്യും, നമുക്ക് പിന്നെ വിട്ടിട്ട് നമുക്ക് എടുക്കുമ്പോഴത്തേന് വണ്ടി ചിലപ്പം നിന്ന് പോകാൻ വരെയുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫ്രണ്ടിലെ വീൽ ഇറങ്ങി കഴിയുമ്പോഴത്തേന് എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിൽ നിന്ന് വിട്ടിട്ട് വേണം ആക്സിലേറ്റർ പതിയെ കൊടുത്തിട്ട് വേണം എന്ത് ചെയ്യുക, ബാക്കിലെ വീൽ ഇറക്കാൻ. എന്നാലേ എന്ത് ചെയ്തില്ല കറക്റ്റായിട്ട് ഒരു വണ്ടി നമുക്ക് സ്മൂത്തായിട്ട് വീഴാതെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കയറ്റത്തോടുള്ള ഹമ്പായാലും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഹമ്പിലൂടെ പോകുമ്പോൾ ഏത് ബ്രേക്കാണ് പിടിക്കേണ്ടത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഗട്ടറിലൂടെ പോകുമ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ഒരു ബ്രേക്കിൽ എത്രയും കൊടുക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.